അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ എടവണ്ണയിലെ ഒരു സ്പോർട്സ് ഷോപ്പിന്റെ ഇനാഗുറേഷന് പോകുന്ന വഴിക്ക് മഞ്ചേരി ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ സൽമാനെ കാണാനൊരു വല്യപ്പ വന്നു.
അതാരാ അറിയോ? അതാരാന്നറിയോ?
അതിന് ശേഷമുള്ള സംഭവമാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്.
വല്യപ്പാനെ അറിയോ? ഏ വല്യപ്പാനെ കണ്ടുക്കണോ? ഈ വല്യപ്പാനെ കണ്ടുക്കണോ? ഈ വല്യപ്പാനെ കണ്ടുക്കണോ? ഇതാരാ? ഏ ആര്?
അത് എന്റെ
ഇപ്പാന്റെ തുണക്കാരനാ ഈ വല്യപ്പേ?
സൽമാനെ, ഇത് മഞ്ചേരി എങ്ങനെ എന്റെ പഴം തുണക്കാരുണ്ടായ?
മ-
ആ.
ഇത് മഞ്ചേരിയാണ്. ഇത് എങ്ങനെ എന്റെ ഏ?
കയറി.
മഞ്ചേരിയുള്ള മഞ്ചേരി ഞമ്മളെ വീ- വീട് കുറ്റിക്കോടല്ലേ?
ഏ?
പാലക്കാട് ജില്ല, ഇത് മലപ്പുറം ജില്ല.
അവർക്ക് വന്നോ?
ഇല്ലേ?
മരിച്ചപ്പോഴോ വന്നോ?
ആ.
ഇപ്പൊ മര- മരണപ്പെട്ടപ്പോഴോ?
ഇല്ലേ?
ആ, ഇല്ലാതെ.
നിങ്ങക്ക് നിങ്ങക്ക് ഇപ്പനെ അറിയോ? ഇപ്പനെ അറിയോ?
ഓനറിയാതെ.
ഇല്ലേ?
ഓൻ പിന്നെ ഒന്നാളൂടെ വന്നില്ലേ?
ആ.
ആ.
സൽമാനെ, മഞ്ച സൽമാനെ, മ- മഞ്ചേരിയിലുള്ള ആളെങ്ങനെ എന്റെ പഴം തുണക്കാരനായ?
മാന്ത്. ആ.
മഞ്ചേരിയിലുള്ള വല്യപ്പ എങ്ങനെ എന്റെ പഴം തുണക്കാരനായ?
ച- അല്ലേ, ഇതാരുടെ ചങ്ക?
ആ, ഞാൻ
ആ, ചായ വന്നു, ചായ വന്നു. വല്യപ്പാന്റെ ചായയുടെ പൈസ കൊടുക്കണം കേട്ടോ നമ്മള്. അല്ല, സൽമാൻ കൊടുക്കും. അത് സൽമാൻ കൊടുക്കും. കൊടുക്കൂലേ? അത് സൽമാൻ കൊടുക്കും അല്ലേ? ആ, ചായ സൽമാന്റെ വകെ. ചായയും കാട്ടി സൽമാന്റെ വക.